പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് സംഘടിപ്പിക്കുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ മഹാറാലിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള തെലങ്കാനയുടെ മന്ത്രി സീതാക്കക്ക് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ കോഴിക്കോട് എയർപോർട്ടിൽ ഒരുക്കിയ ഉജ്ജ്വലമായ സ്വീകരണത്തിന്റെ ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് സാഹിബിന്റെ നേതൃത്വത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ അവരെ വളരെ ആവേശത്തോടു കൂടി സ്വീകരിക്കുന്നതിന്റെ ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ തെലങ്കാനയിൽ അഞ്ചാം സ്ഥാനത്തായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഒന്നാം സ്ഥാനത്തെത്തിച്ചുകൊണ്ട് അധികാരത്തിലെത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരാളാണ് സീതാക്ക എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അവർ അടിസ്ഥാന പിന്നോക്ക വിഭാഗത്തിൽ ജനിച്ചതാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു പിന്നോക്കക്കാരിയായിട്ട് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ അംഗത്വമെടുത്തുകൊണ്ട് രാജ്യത്ത് മതേതരത്വവും അതുപോലെ തന്നെ ജനാധിപത്യവും കാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സാധാരണ പ്രവർത്തകയായിട്ട് മുന്നോട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ കഴിവ് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവരെ മുഖ്യധാരയിലേക്ക് ഉന്നതമായിട്ടുള്ള പദവികളൊക്കെ സമ്മാനിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു മുന്നണി പോരാളിയായിട്ട് മാറ്റുകയായിരുന്നു. അതുപോലെ തന്നെ അതിനുശേഷം അവർ അവിടെ അസംബ്ലി ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാവുകയും വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുകയും ഒക്കെ ചെയ്ത കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയും ഹൈക്കമാൻഡും അവരെ തെലങ്കാനയിലെ ഒരു മന്ത്രിയാക്കി തന്നെ മാറ്റിക്കൊണ്ട് അവരെ അംഗീകരിക്കുന്ന ഒരു കാഴ്ചയാണ് എല്ലാവർക്കും അത് കാണാനായത്. അത്രമേൽ അവരുടെ ജനകീയത മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അത്തരത്തിൽ ഒരു തീരുമാനമെടുത്തത്. അത്തരത്തിൽ ജനകീയയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു മുന്നണി പോരാളിയായ, ഫാസിസ്റ്റ് വിരുദ്ധ പോരാളിയായ, ആർഎസ്എസിനെ എന്നും എതിർത്തിട്ടുള്ള സീതാക്കയെ ഇവിടെ കേരളത്തിലെത്തിച്ചുകൊണ്ട് ഒരു മുസ്ലിം യൂത്ത് ലീഗിന്റെ മഹാറാലിയിൽ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടി ഇത് മുസ്ലിം യൂത്ത് ലീഗിന് സാധിച്ചു. അതുകൊണ്ടൊക്കെ തന്നെ അവർ കോഴിക്കോട് എത്തിയപ്പോൾ കോഴിക്കോട് എയർപോർട്ടിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.കെ. ഫിറോസ് സാഹിബിന്റെ ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള അവരുടെ സ്വീകരണമാണ് നിങ്ങളിപ്പോൾ എല്ലാവരും കാണുന്നത്. പി.കെ. ഫിറോസിനോടൊപ്പം മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ സാഹിബ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള മുജീബ് കാടേരി, അതുപോലെ തന്നെ അഷ്റഫ് എടനീർ, അതുപോലെ തന്നെ ഫൈസൽ ബാഫഖി തങ്ങളടക്കമുള്ള ആളുകൾ എല്ലാവരും വളരെ ആവേശത്തോടു കൂടിയാണ് അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടി കോഴിക്കോട് എയർപോർട്ടിൽ എത്തിയത്. അവർ തന്നെ വളരെയധികം സന്തോഷവതിയായിക്കൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സ്വീകരണം അവർ വാങ്ങിയത്. അവരിന്ന് കോഴിക്കോട് വെച്ച് ചേരുന്ന ബീച്ചിൽ വെച്ച് ചേരുന്ന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മഹത്തായ ഐതിഹാസികമായിട്ടുള്ള ആ ഒരു മഹാറാലിയിൽ അവർ പങ്കെടുക്കുകയാണ്. പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയാണ്. അവർ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിനെയും മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെയൊക്കെ മനസ്സിലാക്കി പഠിച്ചതിന് ശേഷമാണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഇത്തരത്തിലുള്ള ഒരു റാലിയിൽ അത് പങ്കെടുക്കാമെന്നേറ്റത്. ഖായിദെ മില്ലത്തിനെയും സീതി സാഹിബിനെയും ഒക്കെ വളരെ ശരിയായ രൂപത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് മുസ്ലിം ലീഗ് പാർട്ടി 7.5 പതിറ്റാണ്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടതിന് ശേഷം മാത്രമാണ് അവർ തെലുങ്കാനയുടെ ഒരു മന്ത്രിയായിട്ടുള്ള അവർ ഇത്തരത്തിലൊരു പരിപാടിയിൽ പങ്കെടുക്കാമെന്നേറ്റത്. അത് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിനും അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിനും കിട്ടുന്ന ഒരു അംഗീകാരമാണ്. കാരണം അവർ മന്ത്രി എന്നുള്ള രൂപത്തിൽ അവർ അവിടെ തെലുങ്കാനയിൽ തന്നെ അവർക്ക് ഭാരിച്ച ഉത്തരവാദിത്തങ്ങളും വളരെ ഒരു തിരക്ക് പിടിച്ച ജീവിതത്തിന് ഉടമയൊക്കെ ആയിട്ട് പോലും മുസ്ലിം യൂത്ത് ലീഗ് കേരളത്തിൽ ഉള്ള ഒരു പാർട്ടിയായിട്ടുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഒരു പരിപാടിക്ക് താങ്കൾ എത്തണമെന്ന് വളരെ സ്നേഹപൂർവ്വം അവിടെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ അവരെ ഇവിടേക്ക് ക്ഷണിച്ചപ്പോൾ യാതൊരു മടിയും കൂടാതെ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പരിപാടി ആയതുകൊണ്ട് ഞാൻ എത്താമെന്നുള്ള അവരുടെ ആ ഒരു സ്നേഹവും ആ ഒരു സാഹോദര്യവും എന്നും ഉണ്ടാകട്ടെ. അത് മുസ്ലിം യൂത്ത് ലീഗിനും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനും കിട്ടുന്ന ഒരു അംഗീകാരമാണ്. 7.5 പതിറ്റാണ്ട് ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നും ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും അതുപോലെ തന്നെ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും കാഴ്ചപ്പാടിൽ മാത്രമാണ് ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് മുന്നോട്ട് പോയത് എന്നുള്ള ഉത്തമമായ ബോധ്യത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് അവർ ഇവിടെ പങ്കെടുക്കാമെന്നേറ്റത്. അവർ പങ്കെടുക്കാമെന്നേറ്റ അവർ കോഴിക്കോട് എയർപോർട്ടിലെത്തിയപ്പോൾ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകർ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz സാഹിബിൻ്റെ നേതൃത്വത്തിൽ ഒരുക്കിയ ഗംഭീര സ്വീകരണത്തിൻ്റെ ഫോട്ടോസാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ്, MSFൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള മിസ്സബ് കീരിയൂർ, അതുപോലെ തന്നെ MSFൻ്റെ ദേശീയ പ്രസിഡന്റ് PV Ahmed Saju അടക്കമുള്ള മുസ്ലിം യൂത്ത് ലീഗിൻ്റെ എല്ലാവരും അവർ സന്നിഹിതരായിരുന്നു എന്നുള്ളത് വളരെ ആനന്ദകരവും വളരെ സന്തോഷവും അത് പകരുന്ന ഒരു കാര്യമാണ്. അവരുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കിയാൽ അവർ എത്രമാത്രം സന്തോഷവതിയാണ് എന്ന് കാണാനാകും. അവർ അത്രമേൽ മുസ്ലിം ലീഗിനെയും മുസ്ലിം യൂത്ത് ലീഗിനെയും ഒക്കെ അവർ പഠിച്ച് ഇഷ്ടപ്പെട്ട് അതുകൊണ്ടൊക്കെ തന്നെ എയർപോർട്ടിൽ അവർക്ക് കിട്ടിയ ഒരു ആവേശോജ്വലമായ സ്വീകരണത്തിന് അവർ അത്രമാത്രം സന്തോഷവതിയാണ് എന്ന് അവരുടെ മുഖത്ത് തന്നെ നോക്കിയാൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി PK ഫിറോസും അതുപോലെ തന്നെ ട്രഷറർ P ഇസ്മായിലൊക്കെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് അവരെ സ്വീകരിച്ചത്. ഇന്ന് കോഴിക്കോടുള്ള ഐതിഹാസികമായ റാലിയിൽ അവരെന്ത് പറയുന്നു എന്നുള്ളത് ആകാംക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ് മതേതര കേരളം.